എപ്പോൾ വന്നാലും പക്ഷേ ഭയങ്കര ഭംഗിയാണ് ദർബാത്ത്. ഭയങ്കര നമുക്ക് നാട്ടിലിപ്പോൾ ഒരു നമുക്ക് മൂന്നാറിലോ നാട്ടിലുള്ള നമ്മുടെ അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും നമുക്ക് മിസ്സാവത്തില്ല ഇവിടെ താമസിക്കുമ്പോൾ. അവിടുത്തെ ഇവിടുത്തെ ജി സി സിയിലുള്ള എല്ലാവരുടെയും ഒരു ആ, പ്രതീക്ഷയായി ഈ മ- ഇങ്ങോട്ട് സലാലയിൽ ആ സമയത്ത് വരിക, എൻജോയ് ചെയ്യുക എന്നുള്ളത്. കാരണം ഇത് ഭയങ്കര അതിശയമല്ലേ, ജി സി സിയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാവുമെന്നുള്ള ഭയങ്കര അതിശയമല്ലേ. ഇത്രയും ഗ്രീനറിയും കോടമഞ്ഞും ഒക്കെ ആയിട്ടുള്ള അത് മഴയും, ആ മഴയെന്ന് വെച്ചാൽ ഭയങ്കര നല്ല ചാറ്റ മഴയല്ലേ, ഡ്രിസിൽ ചെയ്തുകൊണ്ടിരിക്കുവല്ലേ. അല്ലാണ്ട് നമുക്ക് അത് ആ മഴയാന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുമല്ലോ, അല്ല നമുക്ക് പുറത്തിറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മഴയാണ് ഇവിടെ. ഞങ്ങളിപ്പോൾ പതിനെട്ട് വർഷമായിട്ട് സലാലയിലുള്ളയാ. ഓരോ വർഷം വരുമ്പോൾ അതിന് ഓരോ പുതുമകളാണ്.
സലാലയിലെ ഖരീഫ് സീസൺ കാണാനെത്തുന്ന ഒട്ടുമിക്ക വിനോദസഞ്ചാരികളെയും ഏറെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണ് വാദി ദർബാത്ത്. വാദി ദർബാത്തിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട്, പ്രത്യേകിച്ച് യു എ ഇയിൽ നിന്നും അതുപോലെ ഖത്തറിൽ നിന്നും സൗദിയിൽ നിന്നടക്കമുള്ള വിദേശ പൗരന്മാരും അതുപോലെ സ്വദേശികളായിട്ടുള്ള ഒരുപാട് പേരുമാണ് ഇപ്പോൾ ഏഹ്, വാദി ദർബാത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും ആളുകൾ കൂടുതൽ സന്ദർശിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് വാദി ദർബാത്ത്. കോടമഞ്ഞും ചാറ്റൽ മഴയും വിരുന്നെത്തിയതോടെ ദർബാത്തിലെ കാഴ്ചകൾക്കും ദിനങ്ങൾക്കും മനോഹാരിതയേറുകയാണ്. മലയാളിക്ക് നാട്ടോർമ്മകളായും ജി സി സിയിലെ കൊടും ചൂടിൽ മനം മടുത്തവർക്ക് ആശ്വാസ കേന്ദ്രമായും ആനന്ദം പകരുകയാണ് ദർബാത്തും സലാലയുടെ സമീപ പ്രദേശങ്ങളും. തെളിനീരൊഴുകുന്ന അരുവിയും പച്ചപുതച്ച് തണൽ വിരിച്ച മരങ്ങളും തഴുകിത്തലോടുന്ന ഇളം കാറ്റും പ്രകൃതി മനുഷ്യരിൽ ആകർഷണ വലയം തീർക്കുകയാണ്. ഖരീഫിന്റെ മഴക്കുളിരിൽ ഇത്തിരി നനയാൻ ഓടിപ്പാഞ്ഞെത്തുന്നവർക്ക് മുന്നിൽ സ്വർഗസമാനമായ ഭൂമിയാണിവിടം. dhofar മലനിരകളിലെ ജബൽ സംഹാനിന്റെ താഴ്വാരമാണ് വാദി ദർബാത്ത്. ചുറ്റും മരങ്ങൾ നിറഞ്ഞ മലനിരകൾ. ചെങ്കുത്തായി ഇറങ്ങുന്ന മലയുടെ താഴ്വരയിൽ ഒരു ചെറുപുഴ പോലെ തെളിനീരൊഴുകുന്നു. കാലികൾ മേയുന്ന പുൽമേടുകൾ, ചെറുതും വലുതുമായ പേരറിയുന്നതും അറിയാത്തതുമായ തണൽ മരങ്ങളുടെ നീണ്ട നിര, മരങ്ങൾക്ക് ചേല ചുറ്റി വള്ളിപ്പടർപ്പുകൾ, പൂക്കാനും കായ്ക്കാനും ഒരുങ്ങുന്ന പുൽനാമ്പുകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത കാഴ്ചകൾക്ക് കേളി കേട്ട പ്രകൃതിയാണ് വാദി ദർബാത്തിൻ്റേത്. സഞ്ചാരികൾക്ക് ഉള്ളം കുളിർക്കും വരെ പെഡൽ ബോട്ടുകൾ ചവിട്ടി താഴ്വാരയുടെ ശീതളിമ ആസ്വദിക്കാം. ഉന്മേഷത്തിനും ഉണർവിനും ചായയും കാപ്പിയും കഹ്വയും ഉൾപ്പെടെ ലഘുവിഭവങ്ങളും ജ്യൂസുകളുമൊരുക്കി ഫുഡ് സ്റ്റഫ് സ്റ്റോറുകൾ, പ്രാഥമിക കൃത്യങ്ങൾക്ക് സൗകര്യമൊരുക്കി മൊബൈൽ ടോയ്ലറ്റുകൾ തുടങ്ങിയ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഗതാഗത തടസ്സമില്ലാതെ എത്തിച്ചേരാവുന്ന സുസജ്ജമായ റോഡുകളുമാണ് വാദി ദർബാത്തിലുള്ളത്. അറിയും തോറും ഭ്രമിപ്പിക്കുന്ന, കൺകുളിർക്കെ കണ്ടാലും പിന്നെയും കാണാൻ കൊതിക്കുന്ന അഭൗമ സൗന്ദര്യമാണീ മലനിരകൾക്ക്. മനം കുളിർക്കുന്ന കാഴ്ചകൾ കണ്ട് ഒറ്റയ്ക്കും കൂട്ടായും മലനിരകൾ പശ്ചാത്തലമാക്കിയെടുത്ത നൂറുകണക്കിന് സെൽഫി ചിത്രങ്ങളുമായും ക്യാമറ കണ്ണിലൂടെ കണ്ട അനർഘ നിമിഷങ്ങളുമായിട്ടാണ് ഓരോ സഞ്ചാരികളും മലയിറങ്ങുക. ഇനിയും വരണം ഒരിക്കൽ കൂടിയെന്ന് ഉള്ളിലുറപ്പിച്ച്. Gulf Madhyamam, Salalah.